ഹലോ, നമുക്കിന്ന് എൻ്റെ ഒരു working day in my life കണ്ടാലോ? എല്ലാ ദിവസവും ഒരുപോലൊന്നും അല്ല, പക്ഷേ ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ പതിനൊന്ന് തൊട്ട് രാത്രി പതിനൊന്ന് വരെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം കണ്ടു നോക്കാം. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. രാവിലെ ഒരു പത്ത് പത്തര ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിലോട്ട്. ഓഹ്, എന്നും ഈ ബസ് ഇങ്ങനെ ഓടിപ്പിടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനവുമില്ല. ഞാൻ എത്ര രാവിലെ എണീറ്റാലും ഈ ബസ് ഓടിയാണ് ഞാൻ എന്നും പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ദേ ബസ് ഇറങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നടക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോഴും പാർട്ട് ടൈം തന്നെയാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഫുൾ ടൈം ആയിട്ടില്ല, അടുത്ത മാസം തൊട്ടേ ഫുൾ ടൈം ആവുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു ഏജൻസി ത്രൂ ആണ് വർക്ക് ചെയ്യുന്നത്. അതാണ് ഈ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് യൂണിഫോമൊക്കെ. ഇന്ന് എനിക്കെന്തോ വർക്കിന് പോകാൻ ഭയങ്കര മടിയായിരുന്നു, അതിൻ്റെ മുഖത്തറിയാം. പക്ഷേ ഞാൻ ആഗ്രഹിച്ച പോലെ എന്താണെന്നറിയത്തില്ല, ഭാഗ്യം എന്ന പോലെ കുറച്ചു നേരം ചുമ്മാതിരിക്കാനുള്ളൊരു അവസരം കിട്ടി. പക്ഷെ അത് അണയുന്നതിന് മുന്നുള്ള ആളിക്ക ശ്ശോ, അങ്ങനല്ലല്ലോ, കൊടുങ്കാറ്റിന് മുന്നുള്ള ശാന്തതയാണെന്ന് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. ഞാനങ്ങനെ ചുമ്മാതിരിക്കുന്ന കണ്ടപ്പോൾ എൻ്റെ ഒരു കൊളീഗ് വന്നിട്ട് എനിക്കിതേ, ഇവരിതിനെ ഐസ് ലോലി എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിലെ ചോക്ലേറ്റ് ഐസ്, അത് തന്നെ സാധനം, അതുകൊണ്ട് തന്നിട്ട് പോയി. ഇവിടെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. പിന്നെ അത് എൻ്റെ ലഞ്ച് ടൈമായി. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ വെച്ച ചക്കക്കുരു മാങ്ങ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഉമ്മി തന്നുവിട്ട നാരങ്ങ അച്ചാറും ദേ പിന്നെ ഉണക്കമീനുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഉണക്കമീൻ. അത് കൂട്ടി ചോറ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ചു. ഇതിനിടയ്ക്ക് എനിക്കൊരു ക്ലിപ്പ് മിസ്സായി പോയി കേട്ടോ. എൻ്റെ ഫ്രണ്ട് വന്ന് എൻ്റെ അടുത്തുനിന്ന് ചോറ് കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ചിട്ട് ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ലോകം. എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. മൂത്ത ആൾക്ക് ഒമ്പത് വയസ്സും ഇളയാൾക്ക് അഞ്ച് വയസ്സുമാണ്. സമാനും സിഹാനുമാണ് അവരുടെ പേര്. അവരെൻ്റെ ഉമ്മയുടെ കൂടെ നാട്ടിലാണുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അവരുടെ കൂടെയുള്ള ടൈമാണ് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഓഫ് ഡേയ്സിൽ എൻ്റെ റൂമിൽ ചിലവഴിക്കാനാണ് ഇഷ്ടമെന്ന്. ആ ദിവസങ്ങളിൽ രാവിലെ തുടങ്ങുന്ന വീഡിയോ കോൾ രാത്രി അവർ കിടക്കുന്നവരെ ഓണാക്കി വെച്ചാണ് ഞാൻ കിടക്കാറ്. പിന്നെ എല്ലാം അവർക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എന്നാലും സമാധാനം കിട്ടത്തില്ല ഗൈസ്. എനിക്ക് ഓരോ നിമിഷവും നമ്മുടെ നെഞ്ചൊക്കെ നീറാന്ന് പറയല്ലോ, ആ ഒരു ഇതാണ് എനിക്കത് പറയണ്ട. അതെ, അവരെ വിളിച്ചു കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉറക്കം തൂങ്ങി അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് ഇരിക്കാനും നിൽക്കാനും സമയമില്ലാണ്ട് ജോലി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയായിരുന്നു അതെന്ന്, അത് അതേപോലെ തന്നെയായിരുന്നു. എന്നിട്ട് ദേ പതിനൊന്ന് മണിക്ക് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി. അവിടുന്ന് രണ്ട് മൂന്ന് മിനിറ്റ് സ്റ്റോപ്പിലോട്ട് നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് എത്തി. ആ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴത്തേക്ക് ദേ അതിനകത്ത് കാണിക്കുന്നു എയ്റ്റി സിക്സ് സ്ട്രാറ്റ്ഫോർഡ്, പതിനഞ്ച് മിനിറ്റ് ശേഷമുള്ളൂ ബസ്സെന്ന്. ഡിപ്രഷനായി പോയില്ലേ ഞാൻ. ഓഹ്, ഇനിയും പതിനഞ്ച് മിനിറ്റ് ഞാൻ നിൽക്കണമല്ലോ എന്നുള്ള ഇതാലോചിച്ച് ഞാൻ തകർന്നു പോയി ഗൈസ്. പക്ഷേ എൻ്റെ പ്രാർത്ഥന പടച്ചവൻ കേട്ട പോലെ എയ്റ്റി സിക്സ് സ്ട്രാറ്റ്ഫോർഡ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡ്യൂ കാണിച്ചു. അങ്ങനെ എൻ്റെ ബസ് വന്നു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അയ്യോ തളർന്നു ഗൈസ്. അങ്ങനെ ദേ സ്റ്റോപ്പ് എത്തിയപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് നാളത്തേക്ക് പാലില്ല, പിന്നെ അത്യാവശ്യം വേണ്ടുന്ന രണ്ട് സാധനം കൂടെ നമുക്ക് വാങ്ങണം. അങ്ങനെ ദേ നമ്മുടെ അടുത്തുള്ളൊരു ടർക്കി ഷോപ്പാണിത്. നമ്മൾ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടുത്തെ. അപ്പോൾ ഇത് ഇവിടുത്തെ ചേട്ടനൊക്കെ നമ്മളെ നന്നായിട്ടറിയാം, കുറേ നാളുകൊണ്ട് അറിയാം. അപ്പോൾ ഞാൻ ദേ ചേട്ടനോട് പറയാണ് ഞാൻ വീഡിയോ എടുക്കുകയാണ്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നെ കളിയാക്കുകയാണ്. ഓ ഇനിയിപ്പോൾ വലിയ ആളായല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കുന്നതാണ് ദേ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ ദേ വീഡിയോയ്ക്ക് ഹലോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേ ഹലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും. അപ്പം അങ്ങനെ നല്ല ചേട്ടനാണ് കേട്ടോ. നല്ല നമുക്ക് നമ്മൾ ഡെയിലി കണ്ടുകൊണ്ട് വരുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഡെയിലി വരുന്ന കടയാണിത്. അപ്പം നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ദേ കടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീടെത്തി. പെട്ടെന്ന് പോയിന്ന് മേലൊക്കെ കഴിയിട്ട് വന്നു. അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഇതിൽ എടുത്തിട്ടില്ല വീഡിയോ. ഓ പിന്നെ വിശപ്പിൻ്റെ വിളി കൊണ്ടുണ്ടല്ലോ ഞാൻ എന്താ പറയണ്ടേ. എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചതാണ് രണ്ട് മണിക്ക്, പിന്നെ പതിനൊന്ന് മണി വരെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്നൊരു റാപ്പ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്. വേറെ ഒന്നും ഉണ്ടാക്കാനുള്ള ക്ഷമ എനിക്കിപ്പോൾ ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മളിത് ടോട്ടലിൻ്റെ ഒരു റാപ്പ് എടുത്ത് ചൂടാക്കാൻ വെച്ചു. ചിക്കൻ അവിടെ സൈഡിൽ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ മസാല പുരട്ടി നേരത്തെ വെച്ചിരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതേ ടോട്ടലിലേക്കകത്തോട്ട് നമ്മൾ പെരിനൈസ്, ഹോട്ട് പെരിനൈസ് ആണ് നാൻഡോസിലെ. ഇത് എനിക്ക് തോന്നുന്നുണ്ട് പെരിനൈസ് പെരി പെരി മയോണൈസ് ആയിരിക്കണം ഈ പെരിനൈസ്. ഓഫ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ ഇങ്ങനെ പിച്ചി കീറിയിട്ടു. എന്നിട്ട് നമ്മൾ വലിയ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് സ്പൂൺ എടുത്ത് ചിക്കൻ ആ റാപ്പിനകത്തോട്ട് വെക്കാൻ നോക്കിയപ്പോൾ നടപ്പില്ല ഗൈസ്, എനിക്ക് ക്ഷമയില്ല, വയ്യ. പിന്നെ ഞാൻ അതെല്ലാം കൂടെ വാരി അതിനകത്തങ്ങ് പൊത്തി. എനിക്ക് വയ്യ, അല്ലാണ്ട് ക്ഷമിക്കാനുള്ളൊരു വെയിറ്റ് ചെയ്യാനൊന്നുള്ള ക്ഷമ എനിക്കില്ല. എല്ലാം കൂടെ വാരി അതിനകത്ത് വെച്ചിട്ട് എല്ലാം നമ്മൾ അടുക്കി അടുക്കി ആ റാപ്പിനകത്ത് വെക്കുന്നു. വെച്ചിട്ട് നമ്മൾ പിന്നെയും കുറേ കൂടെ എന്തൊഴിക്കും, ഇപ്പം കാണിച്ചാൽ ഇപ്പം കാണിച്ചുതരാം. ദേ കുറേ കൂടെ പെരുണൈസ് എടുത്തങ്ങ് ഒഴിക്കും. അപ്പം എല്ലാവരും ആലോചിക്കും ഈ പെരുണൈസ് കഴിക്കാനായിട്ടാണോ ഞാൻ റാപ്പ് കഴിക്കുന്നതെന്ന്. അതേ, പെരുണൈസ് കഴിക്കാനായിട്ട് തന്നെയാണ് ഞാൻ റാപ്പ് കഴിക്കുന്നത്. ഇപ്പം മനസ്സിലായില്ലേ ഞാൻ ഭയങ്കര ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്ന ഒരാളാണെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എത്രമാത്രം ഒഴിക്കാമോ അത്ര ഒഴിച്ച് ഞാൻ കഴിക്കും. ഇവിടെ എന്നെ എൻ്റെ വീട്ടിലെ പിള്ളേരെല്ലാം എന്നെ കളിയാക്കും, മയോണൈസ് തിന്നാനായിട്ടാണോ ഇങ്ങനെയുള്ള സാധനങ്ങൾ തിന്നുന്നതെന്ന് ചോദിച്ച്. അങ്ങനെ നമ്മളത് റോൾ ചെയ്തെടുത്ത് നമ്മളതേ കഴിക്കുകയാണ് ഗൈസ്. അയ്യോ എന്താ ഒരു ബൈറ്റ് എടുത്തപ്പോഴുള്ള സമാധാനം. മൊത്തത്തിലങ്ങ് വായിലിട്ടാലോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ, ഭയങ്കര വിശപ്പെന്ന് വെച്ചാൽ അമ്മാതിരി വിശപ്പ്, അമ്മാതിരി ജോലി എടുത്തിട്ട് വന്നതല്ലേ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേന് എല്ലാവരും ഉറങ്ങിയായിരുന്നു. ആരും അവിടെ ടോയ്ലറ്റ് പോകാൻ വന്നത് ഞാൻ ചിരിച്ചു കേട്ടോ. ഇടയ്ക്ക് എല്ലാവരും കിടന്ന് ഉറങ്ങിയായിരുന്നു. എൻ്റെ റൂംമേറ്റും ഇന്നില്ല, അവളും ട്രിപ്പ് പോയേക്കാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ എൻ്റെ റൂമിൽ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് എന്താശ്വാസം എന്നറിയോ, എന്ത് വിശപ്പായിരുന്നു എനിക്ക്, കത്തലായിരുന്നു.
ദേ ആ കഴിക്കുന്ന രീതി കണ്ടറിയാം ആക്രാന്തം കൊണ്ട് എനിക്കങ്ങ് വയ്യ. ചവയ്ക്കാനെന്നുള്ള ആരോഗ്യം എനിക്കില്ല. പെട്ടെന്ന് വയറ്റിലോട്ടങ്ങ് പോയാൽ മതി എന്നുള്ള ചിന്തയാണ്. അങ്ങനെ നമ്മളിതേ കഴിച്ച് കഴിഞ്ഞു ഗൈസ്. സമാധാനമായി. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കുടിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്ത കുറച്ച് കുറച്ച് പാത്രങ്ങളുണ്ട്. ആ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അടുക്കളയും ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് പോയി കിടക്കാൻ. അയ്യോ, കഴിച്ചു കഴിഞ്ഞതുകൊണ്ടൊരു ആശ്വാസമുണ്ട് കേട്ടോ. ഇനിയിപ്പം വേണമെങ്കിൽ കുറച്ചവരുടെ പണിയെടുക്കാനുള്ളൊരു സ്റ്റാമിന കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ പാത്രം കഴുകാനുള്ള തയ്യാറെടുപ്പിലാണ്. പാത്രം കഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാട്ടോ വീട്ടിൽ ഉമ്മിയുടെയൊക്കെ വില അറിയുന്നത്. നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ പോയിട്ട് വരുമ്പോൾ വയറ് നിറച്ച ആഹാരവും എന്ത് വേണമെന്നും ചായയോ കാപ്പിയോ എന്ത് വേണമെങ്കിലും കൊണ്ടു തരുമ്പോൾ ഒരു വിലയുണ്ടായിരുന്നില്ല. ഒന്നും വേണ്ട, എനിക്ക് അത് വേണ്ട, ഇതുണ്ടെങ്കിലേ കഴിക്കൂ, അതുണ്ടെങ്കിലേ കഴിക്കൂ, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം നോക്കിയേ, പണിയെടുത്ത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു വെള്ളം തരാൻ പോലും നമുക്കാരുമില്ല. നമ്മൾ തന്നെ ചെയ്ത് കഴിക്കണം. എല്ലാ പാത്രവും കഴുകി വെച്ച് നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. എല്ലാം അപ്പനെ അപ്പനാണ് ഇവിടെ. അയ്യോ, ഉമ്മിയെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്ന കുറച്ച് സമയങ്ങളാണ് ഈ ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളും ആ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴും ഒക്കെ. ചെയ്തല്ലേ പറ്റൂ. എന്നും ഇപ്പോൾ ഉമ്മി ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അങ്ങനെ നമ്മളതേ എല്ലാം തുടച്ച് വൃത്തിയാക്കി, അടുക്കളയെല്ലാം തുടച്ച് കർട്ടനൊക്കെ ഇട്ട് ഡോറൊക്കെ അടച്ച്
പോയാലോ?
അങ്ങനെ നമ്മൾ ദേ പോവാണ് കേട്ടോ. റൂമിൽ വന്ന് എൻ്റെ നൈറ്റ് സ്കിൻ കെയറൊക്കെ ചെയ്ത് മുടിയൊക്കെ മുകളിൽ കെട്ടി വെച്ച് ഞാൻ ബെഡിലേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. അയ്യോ, അങ്ങോട്ട് നോക്കല്ലേ, ഫുള്ള് നല്ല വൃത്തിയുള്ള റൂമായതുകൊണ്ട് അങ്ങോട്ട് കാണണ്ട. അപ്പോൾ ഗുഡ് നൈറ്റ്, ടാറ്റാ.